ഇവിടെ കുത്തിവെച്ച ഈ സാധനങ്ങളെല്ലാം അവരുടെ ചെലവിലാണ്. നിൽക്കുന്ന ആളെ പറ്റിയല്ല എനിക്ക് പരാതി, അവർ നമ്മളെ വർഗമാണ്. ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ആളുണ്ടല്ലോ പത്രക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നത്, അവരെല്ലാം വിചാരിക്കുന്നത് ഞാൻ അദാനീൻ്റെ ആളാണ്. എന്ത് അദാനി? ഏടെ അദാനി? അദാനീൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ കുത്തിവെച്ചിട്ട് ഇല്ലേ? അദാനിയുണ്ട്, അംബാനിയുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത എഴുതുന്നത്. ഞാനിപ്പോൾ പ്രസംഗിക്കുന്നത് നാളെ പത്രത്തിൽ കൊടുക്കാനാണ്, നാളെ ടി വിയിൽ വരാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കും വേണ്ട, എനിക്കൊട്ടുമില്ല. എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ നോക്കാനാണ് നിൽക്കുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും വല്ല പെശകും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതെല്ലാം. എന്നിട്ട് അവസാനം ഒരു വരി കൊടുക്കും, എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു, കഴിഞ്ഞു, തീർന്നില്ലേ? ഇതല്ലേ വാർത്താ രീതി. അതിനിടയിൽ എന്തെല്ലാം കളവ് ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഓരോ കൊല്ലവും ഈ കേരളത്തിൽ നൽകേണ്ടുന്ന ജനങ്ങളുടെ ജനസംഖ്യാടിസ്ഥാനത്തിൽ അതിൻ്റെ ഓഹരിയായിട്ട് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് തരേണ്ടിയിരുന്ന എത്രയായിരം കോടി ഉറുപ്പികയാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് നൽകാതിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിന് കുറച്ചത് എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരമുണ്ട്. നിങ്ങൾ വലിയ രീതിയിൽ മുന്നേറിയിരിക്കുകയാണ്. നിങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ, നിങ്ങൾ ആരോഗ്യ മേഖലയിൽ, നിങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ, എല്ലാ മേഖലയിലും നിങ്ങൾ ഒന്നാം സ്ഥാനമാണ്. ശിശു സംരക്ഷണം ഉൾപ്പെടെ എല്ലാറ്റിലും നിങ്ങൾ ഒന്നാം സ്ഥാനം. ആയുസ്, ആയുസിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ എല്ലാം നിങ്ങൾ ഒന്നാം കാണും, ഒന്നാം സ്ഥാനം. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് കൂടുതൽ പണം? എന്നാൽ ഇതൊന്നും അല്ലാത്ത വളരെ വളരെ പിന്നണിയിൽ കിടക്കുന്ന സംസ്ഥാനങ്ങൾക്കല്ലേ കൂടുതൽ കൊടുക്കേണ്ടത്? കേട്ടാ ന്യായമെന്ന് വിചാരിക്കും. നമ്മൾ മുന്നോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് മുന്നോട്ട് വന്നതിൻ്റെ പ്രശ്നമല്ലേ പിന്നെ കൈകാര്യം ചെയ്യേണ്ടത്? ആ കൈകാര്യം ചെയ്യാൻ പണം തരണ്ടേ? ആ പണം തരുന്നില്ല എന്ന് മാത്രമല്ല, അത് നിഷേധിക്കുന്നതിന് പുതിയ മാർഗം കണ്ടെത്തുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇതിപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കല്ലേ നമ്മളുള്ളത്. എത്രയായിരുന്നു നമുക്ക് കിട്ടേണ്ടിയിരുന്നത്? അറുപത്തിനാലായിരം കോടിയാണ് ഒറ്റ കൊല്ലം തരാതിരുന്നത്. ഒരു കൊല്ലം മാത്രം കേരളം പോലുള്ള സംസ്ഥാനത്തിന് റവന്യൂ കമ്മി നികത്തുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞ ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി നോക്കിയാൽ അമ്പത്തിനാലായിരം അമ്പത്തേഴായിരം കോടി കിട്ടിയിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടിച്ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് കിട്ടേണ്ടുന്ന വിഹിതത്തിൻ്റെ ഭാഗമായിട്ട് ഏഴായിരം കോടിയും കിട്ടിയില്ല. അമ്പത്തേഴായിരവും ഏഴും അറുപത്തിനാലായിരം കോടിയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഒറ്റ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് നഷ്ടമായത്. എവിടെയാണ് കേരളം നിൽക്കുക? എന്നിട്ട് ഈ കേരളം ട്രഷറി പൂട്ടാതെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. മുൻഗണനാക്രമം അനുസരിച്ച് പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ടുന്ന ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കൊടുക്കുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വലിയ കുഴപ്പമില്ലാതെ കൊടുത്തു പോകുന്നു. കുടിശ്ശിക തീർത്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഈ കേരളം മുന്നോട്ടേക്ക് പോയത്? നമ്മൾ അമ്പത്തെട്ട് ശതമാനമാണ് അധിക വരുമാനം മുൻ കുടിശ്ശികയുടെ ഭാഗമായിട്ട് പിരിച്ചത്. അമ്പത്തെട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ പകുതിയിലധികം അധികം പിരിച്ചു. അതുകൊണ്ടാണ് ട്രഷറി പൂട്ടാതിരുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ ധനകാര്യ മാനേജ്മെൻറ്റ് എന്തെല്ലാം പ്രശ്നം നമ്മൾ പറയുമ്പോഴും മെച്ചപ്പെട്ട രീതിയിലാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴും നമ്മൾ നല്ല രീതിയിലുള്ള നികുതി പിരിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. വളരെ വ്യക്തതയോടുകൂടി അധിക ചെലവൊന്നുമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനെതിരായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉപരോധം നിർത്തുകയാണ്. ഇവിടെ പറഞ്ഞില്ലേ, നമുക്ക് കടമെടുക്കണം. കടമെടുക്കുന്നത് എന്തോ വലിയ അപകടമാണെന്നാണ് ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആ ധാരണയിലുള്ളവരല്ല ഞങ്ങൾ. ദൈനംദിന ചെലവിന് വേണ്ടി കടമെടുക്കാൻ പാടില്ല. ശമ്പളം വാങ്ങാൻ വേണ്ടി, കൊടുക്കാൻ വേണ്ടി കടം വാങ്ങാൻ പാടില്ല. സത്യം പറഞ്ഞാൽ കടമെടുക്കേണ്ടത് എന്തിനു വേണ്ടിയാ? മൂലധന നിക്ഷേപത്തിന് വേണ്ടി കടമെടുക്കണം. മൂലധന നിക്ഷേപത്തിന് കടമെടുക്കുക എന്ന് പറയുന്ന അർത്ഥം, ഇന്ന് മൂലധനം നിക്ഷേപിച്ചാൽ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്ക്, പത്ത് കൊല്ലം കഴിയുമ്പോഴേക്ക് ആ നിക്ഷേപത്തിൻ്റെ ഭാഗമായിട്ടുള്ള വരുമാനം നമുക്ക് കിട്ടിത്തുടങ്ങും. അപ്പോൾ കടം വാങ്ങി നിക്ഷേപിക്കുക, ആ നിക്ഷേപത്തിൽ നിന്ന് കൃത്യമായിട്ടുള്ള ലാഭവിഹിതത്തിലേക്ക് നമ്മൾ കടക്കുക, അതാണ് വളർച്ച. അത് വേണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഞങ്ങളാരും പറയുന്നതല്ല, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതല്ല. റിക്കാർഡോ, ആദം സ്മിത്ത് ഉൾപ്പെടെയുള്ള ബൂർഷ്വാ അർത്ഥശാസ്ത്രജ്ഞന്മാർ എങ്ങനെയാണ് സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് അവർ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമാണിത്. ധനമൂലധനത്തെ എങ്ങനെ വിഭജിക്കാം, ആ വിഭജിച്ച് എങ്ങനെയാണ് വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് മൂലധനം സ്വരൂപിക്കുന്നതിന് വേണ്ടി കടം വാങ്ങി ഉപയോഗിക്കേണ്ടത് എന്ന കാര്യമൊന്നും മാർക്സ് പറഞ്ഞല്ല. മാർക്സ് പറഞ്ഞിട്ടത് വേറെ. ബൂർഷ്വാ അർത്ഥശാസ്ത്രജ്ഞന്മാരാണ് ഇത് വിശദീകരിച്ചത്. അതിൻ്റെ ഭാഗമാണ് കേരളം. കേരളം ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ് ഒന്നുമല്ല. ഇത് ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തിന് നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. ഭരണകൂട വ്യവസ്ഥ മൗലികമായ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയ ചെറിയ മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. ഭൂബന്ധത്തിലൊക്കെ മൗലികമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാം അതേപോലെ തന്നെ സോഷ്യലിസത്തിൻ്റെ രീതിയിൽ പോവുകയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും മുന്നോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ് അല്ല pinarayi vijayan ഗവൺമെൻറ്. എന്നോടൊരു ചാനലിൻ്റെ ഭാഗമായിട്ട് ചർച്ചയ്ക്ക് പോയപ്പോൾ പറഞ്ഞു, പറഞ്ഞത് എങ്ങനെയാണ്, ഈ pinarayi vijayan ഭരണകൂടം. ഒന്നാമത്തെ പ്രാവശ്യം ഞാൻ സഹിച്ചു, പോട്ടെ, അറിയാണ്ട് പറയുന്നതാണ്, ഈ ഏങ്കർമാർ ഇങ്ങനെ ബൈഹാർട്ട് പഠിച്ചിട്ട് പറയുന്നതാണല്ലോ. അപ്പോൾ എന്നോട് രണ്ടാമത് പറയാം, കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ വീണ്ടും pinarayi vijayan ഭരണകൂടം. അപ്പോൾ ഞാൻ പറഞ്ഞു, pinarayi vijayan ഭരണകൂടമല്ല. ഏ അല്ലേ, ചങ്ങാതി ബൈഹാർട്ട് പഠിച്ചതാ. ഞാൻ പറഞ്ഞു അല്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, പിന്നെ ആരുടേതാണ്? ഞാൻ പറഞ്ഞു നരേന്ദ്രമോദീൻ്റെ. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ. നരേന്ദ്ര kerala ഗവൺമെൻറ് ഭരണകൂടം, കേരളത്തിൻ്റെ ഭരണകൂടം നരേന്ദ്രമോദിയുടേതാണെന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യം. അപ്പോൾ അവർ അല്ലേ എന്ന് പറഞ്ഞു. അല്ല പറഞ്ഞു. പിന്നെ ആരാ ചോദിച്ചു. ഞാൻ പറഞ്ഞു നരേന്ദ്രമോദീൻ്റെയാണ്. ഞാൻ പറഞ്ഞത് അന്നും ഇന്നും ശരിയാ, നാളെയും ശരിയാ. ഈ ഭരണകൂടം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ ഉൾക്കൊള്ളുന്ന ഭരണകൂട വ്യവസ്ഥ. അതിൻ്റെ ഒപ്പം നാല് നാലാമത്തെ കാര്യം പറയാൻ വേണമെങ്കിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമ ശൃംഖലയും. ഇത് നാലും ചേരുന്നതാണ് ഭരണകൂടം. ഈ ഭരണകൂടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്നതോ ഇടതുപക്ഷം നിയന്ത്രിക്കുന്നതോ ആയ ഒന്നല്ല. ഇന്ത്യയിലെ ഭരണകൂട വ്യവസ്ഥ കുത്തക മുതലാളിത്തവുമായിട്ടും ഭൂപ്രഭുത്വവുമായിട്ടും സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തികൾ, ഫിനാൻസ് മൂലധനവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥയാണ്. മൂലധന നിക്ഷേപം നടത്തി വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ മുതലാളിമാരാണ്. ഇവിടെ കുത്തിവെച്ച ഈ സാധനങ്ങളെല്ലാം അവരുടെ ചെലവിലാണ്. നിൽക്കുന്ന ആളെ പറ്റിയല്ല എനിക്ക് പരാതി, അവർ നമ്മളെ വർഗമാണ്. ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ആളുണ്ടല്ലോ, പത്രക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നത്, അവരെല്ലാം വിചാരിക്കുന്നത് ഞാൻ അദാനീൻ്റെ ആളാണ്. എന്ത് അദാനി? ഏടെ അദാനി? അദാനീൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ കുത്തിവെച്ചിട്ട് ഇല്ലേ? അദാനിയുണ്ട്, അംബാനിയുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത എഴുതുന്നത്. ഞാനിപ്പോൾ പ്രസംഗിക്കുന്നത് നാളെ പത്രത്തിൽ കൊടുക്കാനാണ്, നാളെ ടി വിയിൽ വരാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കും വേണ്ട, എനിക്കൊട്ടുമില്ല. എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ നോക്കാനാണ് നിൽക്കുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും വല്ല പെശകും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതെല്ലാം. എന്നിട്ട് അവസാനം ഒരു വരി കൊടുക്കും, എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു, കഴിഞ്ഞു, തീർന്നില്ലേ? ഇതല്ലേ വാർത്താ രീതി. അതിനിടയിൽ എന്തെല്ലാം കളവ് ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഇത് നമുക്കെതിരായിട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വാർത്താ ശൃംഖലയാണ് മഹാഭൂരിപക്ഷവും. അതുകൊണ്ടാണ് ഞാൻ ഭരണകൂടത്തിൻ്റെ നാലാമത്തെ ഭാഗം ആദ്യം പറഞ്ഞത്. പിന്നെ എന്തെല്ലാമുണ്ട്? എക്സിക്യൂട്ടീവ്. എക്സിക്യൂട്ടീവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്ന പോലെ പ്രവർത്തിക്കുന്നതാണ്, ഭരണഘടനയാണ്, അത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എക്സിക്യൂട്ടീവ് അങ്ങനെയാണ്. ജുഡീഷ്യറി തിരഞ്ഞെടുപ്പുണ്ടോ? അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇന്ന മജിസ്ട്രേറ്റിനെ ആ തിരഞ്ഞെടുക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മജിസ്ട്രേറ്റിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ജഡ്ജിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ജുഡീഷ്യറിയിൽ എവിടെയെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടാണോ ഇപ്പോഴും സ്വീകരിക്കുന്നത്? എഴുപത്തഞ്ച് കൊല്ലം റിപ്പബ്ലിക്കായിട്ടും അല്ലല്ലോ. അല്ല, നമുക്കറിയാലോ കൊളീജിയമാണ്. അപ്പോൾ അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വർഗ്ഗ നിലപാട് തന്നെയാണ്. എക്സിക്യൂട്ടീവിൽ ഭൂരിപക്ഷമില്ല, അതുപോലെ തന്നെ ജുഡീഷ്യറിയിൽ ഭൂരിപക്ഷമില്ല, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമത്തിൽ ഭൂരിപക്ഷമില്ല. പിന്നെ എവിടെയാണ് നമുക്ക് ഭൂരിപക്ഷം ഉള്ളത്? ഒറ്റ ഒന്നിലാണ്, അത് ലെജിസ്ലേച്ചറാണ്, അസംബ്ലി. അസംബ്ലിയിൽ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട്, ഈ നാലിൽ ഒന്നിൽ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് ഭരണവർഗത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളി വർഗത്തിൻ്റെ വർഗഭരണം നടത്താൻ കഴിയുന്ന ഒന്നാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് എന്ന ഒരുപാട് തെറ്റിദ്ധാരണ ഒരുപാട് ആളുകൾക്കുണ്ട്. ഞങ്ങൾക്ക് ആ തെറ്റിദ്ധാരണയില്ല. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ആശ്വാസകരമായ രീതിയിൽ നമുക്ക് കേരളത്തിൽ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്, അങ്ങനെ നിർവഹിച്ചിട്ടുമുണ്ട്. അങ്ങനെ നിർവഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കാം. കേരളത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഒരു വർഗം കേരളത്തിലില്ല. എല്ലായിടെയും ഉണ്ട് ആ വർഗം, ഇല്ലേ? കേട്ടില്ലേ വർഗങ്ങളെ പറ്റി? അങ്ങനെയുള്ള കേരളത്തിലില്ലാത്ത ആ വർഗം ഏതാണ് പറഞ്ഞോ? പിന്നെ വെറുതെ പ്രസംഗം കേട്ടിരുന്ന കാര്യം. ഇവിടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, എന്നാൽ ഈ കേരളത്തിൽ ഒരു വർഗം ഇല്ല. ആ വർഗം ഏതാണ്? ജന്മി വർഗം. ജന്മിയില്ല. പണ്ട് അരപ്പാടം പറയുന്നുണ്ട്, K P R Arappadan, K P R ഗോപാലിൻ്റെ അനിയൻ. വെച്ചുകാണല്, കങ്കാണി, നൂരി, മുക്കാല്, വാശി, വണ്ണാത്തി മാറ്റി മുടക്കല്, കല്ലും തോലും വെച്ച് കെട്ടല്, കൂലിയാൻ ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകൾക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന ജന്മി. ആ ജന്മിയിലായി കേരളത്തിൽ. കേരളത്തിലില്ല എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല, കേരളത്തിൽ മാത്രമില്ല. ആ മാറ്റം കേരളത്തിനുണ്ട്. കാർഷിക മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു സംസ്ഥാനമായിട്ട് വളർന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് വളരാൻ കഴിയും. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നൊരു ചിത്രം ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് മാറും. പരമാവധി ഇരുപത് കൊല്ലം. നിന്റെ ഒരു ഷീട്ടും ഇല്ലാണ്ട് ഈ കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാനൂറ് കൊല്ലക്കാലത്തെ വികസിതമായിട്ട് വളർന്നു വന്ന രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്താൻ ഈ കേരളത്തെ പ്രാപ്തമാക്കുന്ന ഒരു ഇരുപത് വർഷം കൂടി ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ നമുക്ക് കിട്ടിയാൽ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെയും യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലാതെയും നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ആ സമ്പത്ത് വ്യവസ്ഥയാണ്, അതിനൊരു പുതിയ പേര് കൊടുത്തിട്ടുണ്ട്. ആ സമ്പത്ത് വ്യവസ്ഥയാണ് എന്ത്? ഏ നവകേരളം എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു പേരാണ്, ഒരു സ്വപ്നയാണ്. അതിനൊരു സമ്പത്തോ, ഈ സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ, വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ, അതാണ് കേരളത്തിന് അനുയോജ്യമായ സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വിജ്ഞാന സമൂഹം, അറിവ്, നോളജ്. ആ അറിവ് പണ്ട് സാധാരണ നമ്മളെല്ലാം പറയുന്നത് യഥാർത്ഥത്തിൽ സമ്പത്ത് വ്യവസ്ഥയുടെ കാതലായ അടിസ്ഥാനം എന്താണ്? എക്കണോമിക്സ് പഠിച്ചവരുണ്ട് ഇവിടെ, ഇല്ല എന്ന് പറയേണ്ടിയില്ല, ഉണ്ട്. കൈപൊന്തിക്കാൻ പറഞ്ഞാൽ പൊന്തിക്കൂല, അതുകൊണ്ട് ഞാൻ ചോദി പറയുന്നില്ല എന്നേ ഉള്ളൂ. നല്ലപോലെ പഠിച്ചവരുണ്ട്. ആ പഠിച്ചവരോട് ഞാൻ ചോദിക്കുക, ഒരു സമ്പത്ത് വ്യവസ്ഥയിലെ ഏറ്റവും മൗലികമായ അടിസ്ഥാനപരമായ കാരണം, കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റിക്കാർഡോ ആദം സ്മിത്ത് ഉൾപ്പെടെ പറഞ്ഞ എന്താണ്? ഞാൻ തന്നെ പറയാം, വേഗം തന്നെ പറയാം. പണമൂലധനമാണ്. പണമൂലധനം. ഈ പണമൂലധനമാണ് കേരളത്തിൽ കുറവ്. നമുക്കെന്ത് മൂലധനമാണ് ഉള്ളത്? നമുക്കെന്ത് മൂലധനമാണ് ഉള്ളത്? ആ ഇതൊന്ന് ഇതെല്ലാം അന്നേരം കിട്ടണം. വിജ്ഞാനം. അപ്പോൾ എന്ത് മൂലധന? വിജ്ഞാനം ഒരു മൂലധനമാവുമോ എന്ന ചോദ്യം പിന്നെ വരും. വരും. വിജ്ഞാനം മൂലധനമാവും. മൂലധനം വിജ്ഞാനമായിട്ട് മാറുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിൻ്റെ ഏറ്റവും അവസാനത്തെ തലമുറ, അതുപയോഗിച്ചുകൊണ്ട് കേരളം ലോകത്തെ വെല്ലുവിളിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു നാടായി ഒരു വികസന പരിപ്രേക്ഷ്യം ഈ കേരളം കൈകാര്യം ചെയ്യും. പത്തിരുപത് വർഷം കഴിയുമ്പോഴേക്ക് തൊഴിലില്ലായ്മ ഉൾപ്പെടെ വരിയിരിക്കും. വെറുതെ ഏതെങ്കിലും ഒരു പ്രശ്നം, വീട് വീടുണ്ടോ? ആ വീടുണ്ട്. പിന്നെയോ ഭക്ഷണമുണ്ടോ? ഭക്ഷണമുണ്ട്, പട്ടിണിയില്ല, ഭക്ഷണമുണ്ട്. പിന്നെ വിദ്യാഭ്യാസത്തിന് എല്ലാ സൗകര്യമുണ്ട്, ആരോഗ്യത്തിന് പരിപാലനത്തിന് നല്ല ജനകീയ ആശുപത്രികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇത്രയായാൽ മൗലികമായില്ലേ? ആയില്ല. അതിൻ്റെ ഒപ്പം തന്നെ വേണ്ട ഒന്നാണ് എന്ത്? വിജ്ഞാനത്തിൻ്റെ ഉയർന്ന തലത്തിലേക്കുള്ള യാത്ര. അത് നമുക്കിപ്പോൾ വിഴിഞ്ഞം നമുക്കതൊരു ഫലപ്രദമായ കാര്യമായിട്ട് വരും. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തുറമുഖമാണ് വിഴിഞ്ഞം. അതാ പ്രകൃതി പ്രകൃതി കൂടി ചേർന്നപ്പോഴാണ് അതങ്ങനെ നമ്മളിപ്പോഴേ മനസ്സിലാക്കിയിട്ടുള്ളൂ. പണ്ടേ മനസ്സിലാക്കിയവരുണ്ട്, പക്ഷെ നമ്മളിപ്പോഴാണ് മനസ്സിലാക്കിയത്. കപ്പൽ താരയുണ്ടല്ലോ, കപ്പൽ താര, ആനത്താര കേട്ടിട്ടുണ്ടോ? തിരുവനന്തപുരക്കാർക്ക് ആനത്താര അറിയില്ല, അറിയോ? ആന പോകുന്ന വഴിയാണ്. ആ വഴിയിലൊക്കെ ഇപ്പം ആരുണ്ട്? ആനത്താരയുടെ വഴിയിലാണ് ഇപ്പം ആരുള്ളത്? മനുഷ്യന്മാർ. അവിടെയാണ് ആര് കയറി വരുന്നത്? ആന. ആന കയറുന്നു, ആന കയറുന്നു. എന്താ ആന കയറുന്നു? ആന കയറി പോയിക്കൊണ്ടിരിക്കുക പണ്ടും ഇപ്പോഴും. അത് നൂറ്റാണ്ടുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ കയറിയേ. അപ്പോൾ ആരാ കയറിയേ?
ആനയാണോ കയറിയത്? അല്ല, നിങ്ങളാണോ കയറിയത്? നമ്മളാ കയറിയത് അല്ലേ? ആന താരക്ക് ആന നോക്കുമ്പോൾ താരയില്ല, എവിടെ പോകാനാ ആന? പക്ഷേ ആന അതെല്ലാം തല്ലി പൊളിച്ച് അതിലെ കൂടെ അങ്ങോട്ട് ഇങ്ങനെ പോകും. അപ്പോൾ പറയുമ്പോൾ ഭയങ്കരമായ വന്യമൃഗ വന്യമൃഗ പ്രശ്നം. സത്യം പറഞ്ഞാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കല്ലേ ഉള്ളതല്ലേ? മനുഷ്യനല്ലേ ഏറ്റവും ആധുനികമായ ബുദ്ധിയുള്ള മനുഷ്യൻ. അതുപോലെ ഞാൻ അത് പറഞ്ഞ വേറെ കാര്യം പറയാനാണ്. അതുപോലെ ലോകത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കപ്പലുണ്ട്. നമ്മൾ വിചാരിച്ച ചെറിയ ചെറിയ കപ്പൽ, അവിടെയും ചില കപ്പൽ കൊച്ചിയിലെല്ലാം കണ്ട കപ്പലാണ് നമ്മൾ വിചാരിച്ചു. പക്ഷേ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കപ്പലുകൾ ഉറുമ്പ് പോലെ ഇങ്ങനെ ഈ ലോകത്തിൻ്റെ വിവിധ മേഖലയിലൂടെ കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് എന്ത്? കപ്പൽ താര. കപ്പൽ താര നമ്മുടെ വിഴിഞ്ഞത്തിൽ നിന്ന് ഏറ്റവും അടുത്താണ് കപ്പൽ താര. ബാക്കി എല്ലാ തുറമുഖങ്ങളിലേക്കും കയറി പോകണം. ഇത് നേരെ അടുത്ത് കാണും. ഒരു പത്ത് പതിനാല് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ നമ്മുടെ താരായി. അതിലെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് കപ്പൽ. അതിനൊക്കെ കയറി വരാനും ഇവിടെ ആളുകളെ ഇറക്കാനും അതുപോലെ തന്നെ ഇവിടെയുള്ള കണ്ടെയ്നർ ഇറക്കാനും എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. ഇതുപോലെ ഒരു സൗകര്യമുള്ള വേറൊരു പ്രധാനപ്പെട്ട തുറമുഖം ലോകത്ത് തന്നെ അപൂർവമാണ്. നമുക്ക് അതിലേക്കാണ് നമ്മുടെ യാത്ര. അത് തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും ഉൾപ്പെടെ കേരളത്തെ ആകെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊരു ഭാഗം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളും നടക്കുന്നത് കേരളത്തിലാണ്. അതെല്ലാം ഇപ്പോൾ കാർബൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തി ഉപയോഗിക്കാനുള്ള വലിയ രീതിയിലുള്ള പ്രയോഗം ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. കാർബൺ ഒക്കെ നമുക്ക് സൗകര്യമുള്ളതാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിൽ ഒരുപാട് നേതാക്കന്മാരോട് പ്രസംഗിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇന്ത്യയുടെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമഗ്രമായ വളർച്ചയ്ക്ക് സാധ്യതയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറും. അപ്പോൾ ഈ കേരളത്തെ ഞെക്കി കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് അതിനോടൊപ്പം നിൽക്കുന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ പല നിലപാടുകളും. അതെല്ലാം മാറ്റി ഈ കേരളത്തിന് അവകാശപ്പെട്ട് നമുക്ക് നൽകണം. നമുക്ക് തരാൻ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി ഉറുപ്പിക ഇപ്പോൾ എം പിമാരെല്ലാം കൂടി ചേർന്ന് കൊടുത്ത പെറ്റീഷൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കപ്പെട്ട അത്രയും സഹായം കേരളത്തിന് ലഭിക്കണം. അങ്ങനെ ലഭിക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ജനങ്ങളോട് നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകൂ നൽകൂ എന്ന് പറയേണ്ടി വരും. നമ്മൾ ജനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായ ദിശാബോധത്തോടെ കേരളത്തെ അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രാപ്തിയുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാത്രം വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല. കോൺഗ്രസ് ഉൾപ്പെടെ യു ഡി എഫ് ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചേരാൻ കേരളത്തിൻ്റെ താല്പര്യമാണ്, കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്, അതിനുവേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു ഞങ്ങൾ വരാൻ തയ്യാറില്ല. പെറ്റീഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്, മെമ്മോറാണ്ടം കൊടുക്കാൻ വന്നിട്ടുണ്ട്, പക്ഷേ സമരത്തിനില്ല, സമരത്തിന് വരാൻ തയ്യാറില്ല എന്നാണ്. അതിന് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കേരളത്തിൻ്റെ വികസനവും കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഈ വളർച്ചയും അവർക്ക് സഹിക്കാനേ സാധിക്കുന്നില്ല. അങ്ങനെ സഹിക്കാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. അവർ ചേലക്കര വിചാരിച്ചത് ചേലക്കര നമ്മൾ തോക്കുന്നു, അവർ ജയിക്കുന്നതാണ്. Kerala ഗവൺമെൻറ്റിനെതിരായിട്ട് ഭയങ്കരമായ വികാരമാണ് നാട്ടിലുടനീളമുള്ളത്. അതുകൊണ്ട് ചേലക്കരയിൽ എന്തായാലും അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ, രണ്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങോട്ട് മാറ്റിയാൽ ഞങ്ങൾ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുന്നത് ചേലക്കരയാണെന്നും ചേലക്കരയിൽ ഞങ്ങൾ ജയിച്ചാൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് പിന്നെ നിൽക്കാൻ ഇടമുണ്ടാവില്ല എന്നും പത്രക്കാരെല്ലാം എന്നോടന്നെ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളോടെല്ലാം ചോദിച്ചിട്ടുണ്ട്. എന്താ ചോദ്യം? ഇത് ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്നതൊന്നാവുമോ? ഞാൻ പറഞ്ഞു വിലയിരുത്തുന്നതാവും. പിന്നെ അത് പറഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടിയില്ല. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ? ഞങ്ങൾക്ക് ഉറപ്പായി അറിയായിരുന്നു അവിടെ ജയിക്കുന്നു, പത്തായിരത്തിനും പതിനഞ്ചായിരത്തിനും വോട്ടിനിടയിൽ ജയിക്കും ചേലക്കര എന്ന് നല്ല ധാരണയുണ്ടായിരുന്നു. ആ ധാരണ വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. ജയിക്കുകയും ചെയ്തു. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് മുപ്പത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടിന് ജയിച്ചു. അയ്യായിരം വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാർലമെന്റ് രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ. അപ്പോൾ നല്ല ജയമാണ് ഉണ്ടായത്. പാലക്കാട് അവർ ജയിച്ചത് വലിയ ജയമാണ്, ഒരു ജയമല്ല. ആന്റണി പറഞ്ഞു അത്രേ വലിയ ജയമാണ് ഇന്നലെ. ആ ഭൂരിപക്ഷം വലിയ ഭൂരിപക്ഷമാണ്. ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ കള്ളി ഏതാ ഭൂരിപക്ഷം. ബി ജെ പിയിൽ നിന്ന് വാങ്ങിയ, ഞാൻ പിടിച്ചാന്ന് ബോധപൂർവ്വം ഉപയോഗിക്കാതെ വാങ്ങിയ നാലായിരത്തി അഞ്ഞൂറ് വോട്ട്, നാലായിരത്തി അഞ്ഞൂറ് കൃത്യമായിട്ട്. S D P I, Jamaat Islami അവർ തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് ഞങ്ങൾ പതിനായിരം വോട്ട് നൽകിയിട്ടുണ്ട്. പതിനായിരം. ആ പതിനായിരവും നാലായിരത്തി അഞ്ഞൂറ് ഇത്രയും പതിനാലായിരത്തി അഞ്ഞൂറ്. ബാക്കി എത്രയാ ഭൂരിപക്ഷം? ഈ പതിനാലായിരത്തി അഞ്ഞൂറ് വോട്ട് തീർത്താൽ പിന്നെ ഏതാ ഭൂരിപക്ഷം എന്ന്? അപ്പോൾ ആന്റണി പറഞ്ഞ വലിയ ഭൂരിപക്ഷം ഒരു അഹങ്കരിക്കേണ്ട ഒന്നാണെന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ജമാഅത്ത് ഇസ്ലാമിൻ്റെ ന്യൂനപക്ഷ വർഗീയതയുടെ ഭൂരിപക്ഷ വർഗീയത ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങി നിങ്ങൾ ജയിച്ചിരിക്കുന്നു എന്ന് കാണണം, സ്വയം വിമർശനം കാണണം. ഇതെല്ലാം ഭാവിയിൽ വരുന്ന യു ഡി എഫിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമായിരിക്കും. ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക, ഭൂരിപക്ഷ വർഗീയതയിൽ നിന്ന് വാങ്ങുക. ഈ ഒരു പരിപാടി ഒരു പാർലമെന്റ് പാർലമെന്റ് ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം, പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം എന്തായി? നിങ്ങൾ വർഗീയതക്കെതിരായിട്ട് പോരാൻ സാധിക്കുമോ നിങ്ങൾക്ക്? ന്യൂനപക്ഷ വർഗീയതയോടൊപ്പല്ലേ നിങ്ങളുള്ളത്? ജമാഅത്ത് ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഈ P S S D P ഐയെയും തള്ളിപ്പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ലീഗല്ലേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി നടക്കുന്നത്? അതുകൊണ്ടാണ് ഞങ്ങൾ ലീഗിനെ വിമർശിച്ചത്, അതിൻ്റെ പ്രസിഡന്റിനെ വിമർശിച്ചത്. ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിയെയും ആ പാർട്ടിയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എല്ലാം ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. വിമർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും കാണണ്ട, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിൽ കണ്ടാൽ മതി. ഇപ്പം ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കല്ല. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഈ കേരളത്തിൽ യു ഡി എഫുകാർ ഇപ്പോഴും സതീശനും സുധാകരനും നിങ്ങളിപ്പോൾ കേരളത്തിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിരുന്നു. ആരധികാരത്തിൽ വരുമെന്നാ പറയുക? ആറാളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ഒന്നും രണ്ടും അങ്ങ് സഹിക്കുക, ഇത് ആറെണ്ണം ഉണ്ട്. പേര് പറയണോ ആറാളെ? അടുത്ത മുഖ്യമന്ത്രി ആവേണ്ട മത്സരത്തിലേക്കുള്ള ആറാള് ആറാൾ മത്സരിച്ചാൽ എന്താകുക ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെയാണ് സ്ഥിതി എന്ന് നിങ്ങൾ കണ്ടോ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിലെ രണ്ടാം ടേം ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അന്ന് നിങ്ങൾ തുടങ്ങിയതാണ് ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആരോപണം. കാരണം ഇതേപോലെ പോയാൽ, വികസന പ്രവർത്തനത്തെ ഇതേപോലെ നയിച്ചാൽ വരാൻ പോകുന്ന അപകടം എന്താണ് എന്നവർ സ്വയം തിരിച്ചറിഞ്ഞിട്ട് അവർ അന്നു മുതലേ ഒരു പ്രതിപക്ഷം എന്ന രീതിയിലുള്ള നിലപാടല്ല സ്വീകരിച്ചത്. ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങളിവിടെ അനുവദിക്കില്ല എന്ന നിലപാടാണ്. ലോകത്തൊരു പ്രതിപക്ഷം ഇങ്ങനെയില്ല, ഒരു പ്രതിപക്ഷവും ഇല്ല. എല്ലാവരും തന്നെ ക്രിയാത്മക പ്രതിപക്ഷം എന്ന രീതിയിലാണ് പറയുക. അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുക, തെറ്റിനെ ചൂണ്ടിക്കാണിക്കുക. ഇത് ഇവിടെ ഒന്നും അംഗീകരിക്കൂല എന്നാണ്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾക്കറിയാം. അതായത് രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലോ മെയ്യിലോ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മൂന്നാമത്തെ ടേമിലേക്കുള്ള യാത്രയിലാണ് രണ്ടാമത്തെ ടേം എന്ന് മനസ്സിലാക്കിയവരാണ് നിങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു സംശയവും ഉണ്ടാവണ്ട, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയും കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ കള്ളപ്രചാരവേലിയും ഞാൻ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ പരിപൂർണമായ പിന്തുണയോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമങ്ങളും എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകും. ഞങ്ങളുമായി സഹകരിച്ച് സമരത്തിനില്ല എന്ന് പറയുന്ന യു ഡി എഫിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിൻ്റെ വികാരം വെച്ചുകൊണ്ട് നമുക്ക് യോജിച്ച് മുന്നോട്ടേക്ക് പോകാനാവണം. അതിനെല്ലാവരുടെയും പിന്തുണ വേണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ നടക്കുന്ന, രാഷ്ട്രപതി ഭവൻ്റെ മുമ്പിൽ നടക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതീകാത്മകമായ കേന്ദ്രമെന്ന രീതിയിൽ ഇവിടെ നടക്കുന്ന ഈ സമരം, അതുപോലെ എല്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിലെല്ലാം അണിചേർന്ന മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും നേതാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി സൂചനാപരമായ ഒരു സമരം മാത്രമാണ്. ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിയിട്ടുള്ള അതിബൃഹത്തായ അതിശക്തിയായ സമരങ്ങളും പോരാട്ടങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഇതുകൊണ്ടൊന്നും പഠിക്കുന്നില്ല, ഒന്നും തരാൻ തയ്യാറില്ല എന്ന രീതി വന്നാൽ നമുക്ക് സമരവുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടി വരും എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.